ഒരു ദിവസം തന്റെ കഴുതയുടെ മുകളില് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ പോകുമ്പോ ഒരു വീടിന്റെ അകത്തിരുന്ന് ഖുർആൻ ഓതുന്ന ശബ്ദം കേൾക്കുകയാ. പടച്ചവനെ, ഇന്ന് അങ്ങനെയൊന്നും കേൾക്കാൻ കഴിയില്ലല്ലോ. ഏതെങ്കിലും ഒരു വീടിന്റെ അകത്തിരുന്ന് ഖുർആൻ ഓതുന്ന ശബ്ദം. ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ ഈ പായിപ്പാട് മുഴുവനും നടന്നു, ഇനി ഏതെങ്കിലും ഒരു വീടിന്റെ അകത്ത് കഴുതയുടെ പുറത്തിങ്ങനെ സുബ്ഹാനല്ലാഹ്, അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. കഴുതയുടെ മുകളിലാണിരിക്കുന്നത്. അവിടെ കഴുതയുടെ മുകളിലിരുന്ന് ഖുർആൻ ഓതുന്നത് ഇങ്ങനെ കേൾക്കുകയാണ്. ആ വീടിന്റെ അകത്തിരുന്ന് ഓതി ഓതി ഇന്ന അദാബ ലിറബ്ബി, അതവിടെ ഇന്ന അദാബ, അള്ളാഹുവിന്റെ അദാബുകളെ കുറിച്ച് പറയുന്ന ആ ആയത്തിങ്ങനെ ഓതുമ്പോ അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ശിക്ഷ സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന്. അള്ളാഹുവിന്റെ ശിക്ഷ ഉറപ്പായിട്ടും സംഭവിക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അള്ളാഹു നിങ്ങളെ വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഖുർആനിലെ ഒറ്റ ആയത്ത് കേട്ടപ്പോ ഒരു മാസം പേടിച്ച് വിറച്ച് റബ്ബേ എഴുന്നേക്കാൻ കഴിയാതെ വീടിന്റെ അകത്ത് കിടന്നിട്ട് സഹാബത്ത് സിയാറത്ത് ചെയ്തു എന്ന് ചരിത്രം പറയുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വല്ലാത്ത ഈമാനായിരുന്നു, വല്ലാത്ത ഈമാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഈജിപ്തിൽ പോകുമ്പോൾ ഇന്ന് നെയിൽ നദി കാണാം. നെയിൽ നദി അള്ളാഹു പോയി കാണാൻ ഭാഗ്യം തരുമാറാകട്ടെ. ആമീൻ പറ. പോയി കാണാമല്ലോ, പക്ഷെ ഇന്ന് പോയി കാണാൻ പറ്റത്തില്ല കേട്ടാ. നെയിൽ നദിയൊക്കെ ഇന്ന് പോയി കാണാൻ പറ്റും. അതിലൊക്കെ നമ്മൾ ചരിത്രങ്ങൾ കേൾക്കാറുണ്ട്. മൂസാ നബി അല്ലേ ഇപ്പൊ നെയിൽ നദിയിൽ ഒതുക്കിയ പാട്ട് പാടുന്നില്ലേ? എന്താ സലീം ഉസ്താദ്? വലിയ ചരിത്രങ്ങൾ പറയുന്നതാ നെയിൽ നദിയുടെ. പക്ഷെ ഇന്ന് നെയിൽ നദി പോയാ ലൈവ് ആയതുകൊണ്ട് ഞാൻ പറയണില്ല, ഞാൻ ഒന്ന് പോയപ്പോ കണ്ടത്. അതുകൊണ്ട് അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇന്നെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്രയേലും ഫലസ്തീനും ഈജിപ്തും കൈറോയൊക്കെ വലിയ ഉല്ലാസയാത്രയുണ്ട്. സിയാറത്ത് ടൂർ, സിയാറത്ത് ടൂർ എന്ന് പേരുണ്ട്. പക്ഷേ ആ സിയാറത്ത് ടൂറിൽ നെയിൽ നദിയിലൂടെ കപ്പലിൽ ഒരു സഞ്ചാരമുണ്ട്. കപ്പലിൽ ആ നെയിൽ നദിയിലൂടെ നമ്മളെ കൊണ്ടുപോകും. ആ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളെ കൊണ്ടുപോകുന്നവർ തന്നെ പറയും, ഭക്ഷണമൊക്കെ കഴിച്ചാൽ അപ്പം എഴുന്നേറ്റ് പൊക്കോണോന്ന്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരിക്കാൻ പാടില്ല. ഇത് എല്ലാ വർഷമായിട്ട് നടക്കാം. അവസാനം ഇസ്ലാമിന്റെ കീഴിലേക്ക് അത് കടന്നു വന്നു. അംറുബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോ വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞു പോകാ. എല്ലാവരും ഈ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിലേക്ക് അവിടെ നിന്ന് കത്തെഴുതി, ഇങ്ങനൊരു വിഷയമുണ്ട്, എന്ത് ചെയ്യണം? മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു പേപ്പർ എടുത്തിട്ടൊരു കത്തെഴുതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവിടെ നിന്നൊരു പേപ്പർ എടുത്തിട്ടൊരു കത്തെഴുതി. ആ കത്തെഴുതിയിട്ട് ഇങ്ങനെ എഴുതി കൊടുത്തു, മിൻ അബ്ദില്ല അംറിൻ ഇന്ന നെയിൽ മിസ്റിലെ നെയിൽ നദിക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് എഴുതുന്ന കത്ത് എന്ന് പറഞ്ഞ് ബിസ്മി എഴുതിയിട്ടൊരു കത്തെഴുതി. രണ്ട് വരി ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ബിസ്മിയൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് അതിന്റെ താഴെ എഴുതി, നിന്റെ ഇഷ്ടപ്രകാരമാണ് നീ ഇങ്ങനെ ഒഴുകുന്നതെങ്കിൽ നീ അടങ്ങിക്കൊള്ളണം. അല്ല, അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ചാണെങ്കിൽ കുഴപ്പമില്ല. ഈ എഴുത്തെഴുതിയിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയിട്ട് നെയിൽ നദിയിൽ ഇട്ടാൽ മതി, വേറൊന്നുമില്ല. രണ്ട് വരിയുള്ള ഒരു എഴുത്തെഴുതി കൊടുത്തു. അംറുബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു എഴുത്ത് കിട്ടി വായിച്ചു നോക്കി, രണ്ട് വരി ഇതാ എഴുതിയിരിക്കണേ, നീ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ നീ അടങ്ങിക്കൊള്ളണം. അല്ല, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണെങ്കിൽ കുഴപ്പമില്ല, ഒഴുകിക്കോ. ഈ എഴുത്തെടുത്ത് അങ്ങോട്ടിട്ടു. നേരം വെളുക്കുന്നതിന് മുമ്പേ ആ വെള്ളത്തിന്റെ എല്ലാ ഒഴുക്കും മാറി സമാധാനത്തിലായി എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇത് ചരിത്രമല്ലാതെ കെട്ടുകഥയല്ല, ഇത് ചരിത്രമാ. അതാ മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹു ആ മഹാൻ ആദരിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ആ മഹാന്റെ മഹത്വം മനസ്സിലാക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഇങ്ങനെ ജീവിച്ചിരുന്ന മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ വഫാത്ത് നമുക്കറിയാം. എപ്പോഴും ദുആ ചെയ്യും, എപ്പോഴും ദുആ ചെയ്യും, അള്ളാഹുവേ എനിക്ക് നീ ഷഹീദിന്റെ കൂലിയിട്ട എന്നൊരു മരണം തരണേ പടച്ചവനെ. അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദ ഫീ ബലദി നബീക. അവിടെ നിന്ന് ദുആ ചെയ്യും, അള്ളാഹുവേ മുത്തുനബിയുടെ മദീനത്ത് കടന്നിട്ട് എനിക്ക് ഷഹീദാകണം. ഓ, നടക്കാത്ത കാര്യമാ. കാരണം മക്കത്തും മദീനത്തും യുദ്ധമില്ലല്ലോ, പിന്നെ എങ്ങനെ ഷഹീദാകാനാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ എന്റെ പ്രിയപ്പെട്ടവരെ പള്ളിയിൽ സുബഹി നമസ്കാരം നടക്കുകയാണ്. അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് സുബഹി നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാ. അല്ലാ, അവിടെ നിന്നിങ്ങനെ സുബഹി നമസ്കരിക്കുന്ന സൂറത്ത് യൂസുഫാണ് സുബഹിക്കോതുന്നത്. നമ്മൾ റമളാൻ മാസത്തിൽ മുസമ്മിൽ ഉസ്താദ് ഓതുമ്പോ ഇത്തിരി കുറച്ച് കിട്ടാൻ വേണ്ടി പുറകെ നിന്നിട്ട് ആക്കുന്നവരാ നമ്മൾ. ലാലിസിക്ക് എടാ, ആകെ വർഷത്തിൽ ഒരിക്കൽ ഖത്തം ഓതുന്നത് റമളാനില. അപ്പോഴും നമ്മൾ നോക്കുമ്പോ അല്ലാഹു അടിക്കുന്ന പള്ളി ഏതാണ്? എന്താ പ്രസിഡന്റ് ഉണ്ടായിരിക്കും ഉള്ളതിൽ ഞാൻ പറഞ്ഞേ, ഏറ്റവും എളുപ്പ പള്ളി ഏതാണ്? പിന്നെയും ഊരി കുത്തുകയാണ്. എന്നിട്ട് ഈ മനുഷ്യൻ ഉമർ തങ്ങൾ കുത്തുകൊണ്ട് പിടയുമ്പോ ഇറങ്ങി പോകുമ്പോ ഒന്നാമത്തെ സഫില് നമസ്കരിച്ചു കൊണ്ടിരുന്ന പല സഹാബാക്കളെയും കുത്തിമറിച്ചു. എല്ലാരും രക്തത്തിൽ പിടഞ്ഞ് വീഴുകയാണ്. ഇമാമ കണ്ണിന്റെ മുന്നില് അടുത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്നവർ പടച്ചവനെ പിടഞ്ഞ് താഴെ വീണു. പക്ഷേ സുബ്ഹാനല്ലാഹ്, ഒരാള് പോലും ഓടിയില്ല, ഒരാള് പോലും അനങ്ങിയില്ല. എല്ലാവരും തന്റെ കണ്ണിന്റെ മുന്നിൽ കിടന്ന് ഉമർ തങ്ങൾ മരണത്തോട് മല്ലടിക്കുകയാ. പല സ്വഹാബാക്കളും സഫില് തൊട്ടടുത്ത് നിന്നവർ വരെ കുത്തുകൊണ്ട് പിടഞ്ഞ് താഴെ കിടക്കുകയാണ്. ചരിത്രം പറയുന്ന ഏഴോളം സ്വഹാബികളോ ഉമർ തങ്ങൾക്ക് അവിടുന്ന് സ്വഹാബത്തിനോട് വിളിച്ചു പറയുകയാ, അല്ലാ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പടച്ചവനെ, ആരെങ്കിലും കയറി നിൽക്ക് സഹാബ. അവിടുന്ന് സൂചന കൊടുക്കുമ്പോ തൊട്ടു പുറകിൽ നിന്ന സ്വഹാബി ഉണ്ടല്ലോ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങള്. എന്റെ പ്രിയമുള്ളവരെ, പുറകിൽ നിന്ന സ്വഹാബി കയറിയിട്ട് ഇമാമത്ത് നിൽക്കുകയാണ്. ഖലീഫ കാലിന്റെ ചുവട്ടിൽ കിടന്ന് പിടയുകയാ. അപ്പോഴും അവിടെ കയറി നിന്ന് നിസ്കാരം പൂർത്തീകരിക്കുകയാണ്. സലാം വീട്ടി എല്ലാരും കൂടെ ഉമർ തങ്ങളുടെ ചാരത്തേക്ക് കടന്നു വന്നു. വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്, മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ്. വായിക്കകത്തൊഴിച്ചു കൊടുക്കുന്ന പാലുണ്ടല്ലോ, തന്റെ വയറ്റിലൂടെ അടിവയറിലൂടെ വെളിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാ. എല്ലാരും വല്ലാത്ത പ്രയാസത്തിലാണ്. ഈ സമയമുണ്ടല്ലോ, ഉമർ തങ്ങൾ തന്റെ പൊന്നാര മകനെ വിളിക്കുകയാണ്. ഉമർ തങ്ങൾ തന്റെ പൊന്നാര മകനെ വിളിക്കുകയാ. തന്റെ മകനെ വിളിച്ചിട്ട് അവിടുന്ന് പറയുന്നു, യാ അബ്ദുല്ലാ, അബ്ദുള്ള എന്ന പൊന്നുമോനെ വിളിച്ചിട്ട് പറയുന്നു, മോനെ, വാപ്പയുടെ മരണമെടുത്തു മോനെ, വാപ്പയുടെ മരണമെടുത്ത് മോനെ, മോനെന്ത് ചെയ്യണമെന്നറിയോ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാ. തന്റെ പൊന്നാര മകനെ ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ്. എന്റെ പൊന്നുമോൻ ചെന്നിട്ട് ചോദിക്കണം, ഉമറാണ് പറഞ്ഞു വിടുന്നത്, ഇസ്ലാമിന്റെ ഖലീഫയല്ല, ഇനി എനിക്കതിന് കഴിയില്ല, കാരണം ആരോഗ്യമില്ലല്ലോ, ഞാനിനി ഖലീഫയല്ലല്ലോ. അതുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു വിടുകയാണ്, ആയിഷ ബീവിയോട് പോയി ചോദിക്കണം, ഞാൻ മരിച്ചാൽ മുത്തുനബിയുടെ ഖബറിന്റെ ചാരത്തൊരാറടി മണ്ണെനിക്ക് തരുമോ ആയിഷ? പൊന്നുമോനെ പറഞ്ഞു വിടുകയാണ്. ആയിഷ ബീവിയുടെ ചാരത്ത് ചെന്നിട്ട് ചോദിക്കാൻ, ഒരാറടി മണ്ണെനിക്ക് തരുവോ എന്റെ മുത്തുനബിയുടെ ചാരത്ത് കിടക്കാൻ, അള്ളാന്റെ റസൂലിന്റെ കൂടെ കിടക്കാൻ എനിക്കൊരാറടി മണ്ണ് തരുവോ? പോയി ചോദിച്ചിട്ട് വാ പൊന്നുമോനെ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ചാരത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഉമർ തങ്ങൾ മരണത്തോട് മല്ലടിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട പൊന്നുമകൻ ചെന്ന് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു വരുന്നു, അബ്ശിർ യാ അമീറുൽ മുഅ്മിനീൻ. ഉമർ തങ്ങളുടെ ചാരത്തേക്ക് തന്റെ പൊന്നാര മകൻ ഓടി വരികയാ. വാപ്പാ, ആയിഷ ബീബി അനുവാദം തന്നു വാപ്പാ, ആയിഷ ബീബി അനുവാദം തന്നു വാപ്പാ. അല്ലാഹുവേ, അവിടുന്ന് സന്തോഷ വാർത്ത പറയുമ്പോ ഉമർ തങ്ങൾ രണ്ടാമതും മോനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഞാൻ മരിച്ചു കഴിഞ്ഞാ എന്റെ മയ്യത്ത് കൊണ്ടുപോയി ആയിഷാ ബീവിയുടെ വീടിന്റെ മുന്നിൽ കൊണ്ടുവെക്കണം. ആയിഷാ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീടിന്റെ മുന്നിൽ കൊണ്ടുപോയി എന്റെ മയ്യത്ത് വെക്കണം. എന്നിട്ട് രണ്ടാമതും ചോദിക്കണം, എന്നെ എവിടെ കബറടക്കിയോട്ടെ? കാരണം ഇന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ ഖലീഫയാണ്, അതുകൊണ്ട് ഞാൻ മരിച്ചതിന് ശേഷവും പോയി ചോദിക്കണം. കാരണം ആ സ്ഥലം ഏതെന്നറിയോ? ആയിഷാ ബീവി റളിയല്ലാഹു തആല അൻഹ തനിക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന സ്ഥലമാ. ഏറ്റവും വലിയ സദക്കയാ മനുഷ്യ, ഏറ്റവും വലിയ സദക്കയാണ്. ആയിഷാ ബീവിയുടെ ജീവിതത്തിലെ ഒരു വലിയ മോഹമായിരുന്നു, തന്റെ വാപ്പയല്ലേ കിടക്കുന്നത്, തന്റെ പ്രിയപ്പെട്ട ഭർത്താവല്ലേ കിടക്കുന്നത്, വാപ്പായുടെയും പൊന്നാര ഭർത്താവിന്റെയും കൂടെ എവിടെ കിടക്കാൻ ആ കുറച്ച് സ്ഥലമുണ്ടല്ലോ, ആയിഷാ ബീവി തനിക്ക് വേണ്ടി മനസ്സിൽ കരുതി വെച്ചതാ. ആയിഷ റളിയല്ലാഹു തആല അൻഹ തനിക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന സ്ഥലമാണ്. അതുകൊണ്ടാ ഉമർ തങ്ങൾ പറഞ്ഞു, മോനെ, ഞാൻ മരിച്ചു കഴിഞ്ഞാ എന്റെ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് ചോദിക്കണേ, ആ സ്ഥലം ആയിഷയ്ക്ക് വല്ലാത്ത ഇഷ്ടമുള്ളതാണ്. അത് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹാ തനിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് എന്റെ മയ്യത്ത് അവിടെ കൊണ്ടുവച്ച് ചോദിക്കണേ. എന്റെ പ്രിയമുള്ളവരെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ അവിടുന്ന് ബോധം കെട്ട് കിടക്കുകയാണ്. അവിടുന്ന് ബോധം പോയി തിരിച്ചു വന്നപ്പോൾ ആദ്യമായിട്ട് ചോദിച്ചത് എന്തെന്നറിയോ? സഹാബാ, നിങ്ങൾ നമസ്കാരം പൂർത്തീകരിച്ചോ സഹാബാ? എന്നിട്ട് പറയുകയാ, എന്റെ നമസ്കാരം പൂർത്തീകരിക്കാൻ പറ്റിയില്ലല്ലോ. ഉമർ തങ്ങൾ അപ്പോഴും കരയുകയാണ്, ഉമർ തങ്ങൾ അപ്പോഴും കരയുകയാണ്. ഉമർ തങ്ങളും നമസ്കാരത്തെ കുറിച്ചാ ഓർമ്മപ്പെടുത്തിയത്. നമസ്കാരത്തിന്റെ കാര്യമാണ്. മുത്തുനബി വഫാത്താകുമ്പോഴും നമസ്കാരത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തി. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആ സ്വഹാബിയും നമസ്കാരത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തി. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളും നമസ്കാരത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തി. അവസാനം റബ്ബേ, മരണത്തോട് മല്ലടിക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട പൊന്നാര മകനെ തലയെടുത്തിട്ട് മടിയിൽ വെക്കുകയാണ്. തലയെടുത്ത് മടിയിൽ വെച്ചു. മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, മോനെ, വാപ്പാടെ തലയെടുത്തിട്ട് മണ്ണിലിടടാ, മടിയിൽ വെക്കല്ലേ മോനെ, വാപ്പാടെ മയ്യത്ത് മടിയിൽ വെക്കല്ലേ, വാപ്പാടെ തലയെടുത്തിട്ട് താഴെ മണ്ണിലേക്ക് വെക്കും മോനെ. അല്ല എന്നോട് കരുണ കാണിക്കട്ടെ, അല്ല എന്നോട് കരുണ കാണിക്കട്ടെ. മുത്തുനബിയുടെ തലയെടുക്കാൻ പോയവനാ.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ വാപ്പ പ്രവാചകനെ ചീത്ത വിളിച്ചവനാണ്, മുത്തുനബിയുടെ തലയെടുക്കാൻ പോയവനല്ലേ ഉമർ. അല്ല എന്നോട് കരുണ കാണിക്കട്ടെ, ഈ മണൽത്തരിയിൽ കിടന്ന് തലയിട്ടടിക്കുന്ന സമയത്തെങ്കിലും അല്ല എന്നോട് കരുണ ചെയ്യട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഷഹാദത്ത് കലിമ പറയാൻ എനിക്ക് ഭാഗ്യം കിട്ടണമല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവസാനം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞു പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക് പച്ചപ്പറവയെ പോലെ പറന്നു പോവുകയാ. അവിടുന്ന് ജനാസ കുളിപ്പിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മയ്യത്ത് കഫം പൊതിഞ്ഞു. അല്ലാഹുവേ, ഉമർ തങ്ങളുടെ ജനാസ ഷഹീദാണല്ലോ. അവിടുന്ന് കഫം പൊതിഞ്ഞു. എല്ലാവരും കൂടെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അല്ലാഹുവേ കഫം പൊതിയുന്ന സമയത്ത് സഹാബത്ത് കരയുകയാ, സ്വഹാബത്ത് കരയുകയാ. എന്തേ കാരണമെന്നറിയോ? ഉമർ തങ്ങളുടെ ശരീരം മുഴുവനും പാടുകളാണ്. ഉമർ തങ്ങളുടെ ശരീരം മുഴുവനും ചാട്ടവാറിന്റെ പാടുകളാ. ഹസിബൂ കബില അൻ തുഹാസബൂ. ഉമർ തങ്ങളെ രാത്രിയായി കഴിഞ്ഞ വീടിന്റെ അകത്ത് കയറിയിട്ട് ചാട്ടവാറെടുത്ത് തന്റെ ശരീരത്തടിച്ചിട്ട്, നീ അള്ളാനെ ധിക്കരിച്ചല്ലോ, നീ അങ്ങനെ ചെയ്തല്ലോ, നീ പാപം ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ശരീരത്തിനെ ചാട്ടവാറ് കൊണ്ട് തല്ലിച്ചതയ്ക്കുമായിരുന്നു, സ്വന്തം വിചാരണ ചെയ്യുമായിരുന്നു. അതിന്റെ അടയാളമാ ശരീരം മുഴുവനും ഉടുപ്പങ്ങൂരിയപ്പോൾ, അവിടത്തെ കമീസങ്ങ് മാറ്റിയപ്പോ ശരീരം മുഴുവനും ചാട്ടവാറുകളുടെ പാടുകൾ. അല്ലാഹുവേ, മുഖത്തിരണ്ട് ചാലുകളാ. മഴവെള്ളപ്പാച്ചിലിൽ വെള്ളമൊലിച്ചു പോകുമ്പോ ചാല് കാണുമല്ലോ, ഓട കാണുമല്ലോ. അതുപോലെ ഉമർ തങ്ങളുടെ കണ്ണുനീരിങ്ങനെ ഒഴുകി ഒഴുകിയിട്ട് രണ്ട് കണ്ണിന്റെയും താഴെ ഒരു ചാലുണ്ടായിരുന്നു. സഹോദരാ, ഏത് ഉമർ? മുത്തുനബിയല്ലേ പറഞ്ഞത്, അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന. 10 സ്വഹാബത്തിന്റെ പേരെടുത്തിട്ട് മുത്തുനബി പറഞ്ഞു 10 പേരും സ്വർഗത്തിലാ. എന്നിട്ട് പറഞ്ഞു, ഉമറേ, അബൂബക്കറെ, നിങ്ങൾ രണ്ടുപേരും എന്റെ കൂടെയാ, എന്റെ കൂട്ടുകാരാണെന്ന് മുത്തുനബി പറഞ്ഞ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരം മുഴുവനും ചാട്ടവാറുകൾ കൊണ്ട് തല്ലിയ പാടുകൾ, തന്റെ മുഖത്ത് കണ്ണുനീരൊഴുകിയിട്ട് ചാലുകൾ. ഇങ്ങനായിരുന്നു ഉമർ തങ്ങളുടെ ജീവിതം. ആ ഉമർ തങ്ങളാണ് റബ്ബേ അവിടുന്ന് ജനാസ പൊതിഞ്ഞോ കൊണ്ടുവച്ചു. മഹദി ആയിഷ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ.
ആയിഷ റളിയല്ലാഹു തആല അൻഹാ കൊണ്ടുവച്ച ജനാസ കൊണ്ടുവച്ചിട്ട് അവിടുന്ന് ചോദിക്കുന്നു, ഉമ്മാ, എന്റെ ഉപ്പാന മുത്തുനബിയുടെ ചാരത്തൊന്ന് കബറടക്കിക്കൊള്ളട്ടെ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തനിക്ക് വേണ്ടി കരുതി വച്ചിരുന്ന സ്ഥലം, തനിക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്ന സ്ഥലം, അല്ലാഹുവേ, അതല്ലേ സദക്ക എന്ന് പറഞ്ഞാൽ. ആരാ സഹോദര അങ്ങനെ കൊടുക്കുന്നത്? ഇതുപോലെ ഒരു ഭാഗ്യം ആരാ കിട്ടികെട്ട് നഷ്ടപ്പെടുത്തുന്നത്? അള്ളാന്റെ റസൂലിന്റെ കൂടെ കിടക്കാൻ, തന്റെ വാപ്പാടെ ചാരത്ത് കിടക്കാൻ കരുതി വെച്ചിരുന്ന സ്ഥലമല്ലേ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ കൊടുത്തത്? അതിനല്ലേ പ്രതിഫലം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. അള്ളാന്റെ ഖുർആനല്ലേ പറഞ്ഞത്? എന്റെ പ്രിയപ്പെട്ടവരെ, അവനവൻ ആവശ്യമായിരിക്കുന്ന സമയത്ത് കൊടുക്കുന്നതിന് വല്ലാത്ത പ്രതിഫലമാ. അവനവന് സ്വന്തം ആവശ്യമുള്ള സമയത്ത്, വളരെ ഞെരുക്കത്തിലിരിക്കുന്ന സമയത്ത് കോടികൾ കിട്ടുമ്പോഴല്ല, ലോട്ടറി അടിക്കുമ്പോഴല്ല പാവങ്ങൾക്ക് കൊടുക്കേണ്ടത്. നിനക്ക് ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാതിരിക്കുന്ന സമയത്ത് ഒരു പാവപ്പെട്ടവൻ നിന്റെ മുന്നിൽ വന്ന് കൈനീട്ടുമ്പോ കയ്യിലിരിക്കുന്നതിൽ അല്പം കൊടുക്കുന്നത് കോടികൾ കൊടുക്കുന്നതിനേക്കാളും പ്രതിഫലമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആയിഷ റളിയല്ലാഹു തആല അൻഹ തനിക്ക് വേണ്ടി കരുതി വച്ചിരുന്ന സ്ഥലമാണ് അവിടെ നിന്ന് കൊടുത്തത്. സഹാബത്ത് കൊണ്ടുപോയി, മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു. മുത്തുനബിയുടെ കാലിന്റെ ചുവട്ടിൽ കിടപ്പുണ്ട് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. കരുണക്കടലായ അല്ലാഹ്, ദയാലുവായ അല്ലാഹ്, ആ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്, ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാഹ്, ഞങ്ങൾക്ക് സമാധാനം തരണേ അല്ലാഹ്, ഞങ്ങളുടെ ജീവിതത്തിലെ പിഴവുകൾ പുറത്തു തരണേ അല്ലാഹ്. മരിക്കുന്നതിന് മുമ്പ് അവരുടെ ഖബർ സിയാറത്ത് ചെയ്യാ ഭാഗ്യം തരണേ അല്ലാഹ്. അവര് കിടക്കുന്ന പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് റബ്ബേ, ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മമൊന്നുമില്ല, ഈ സദസ്സിലിരുന്നു കൊണ്ട് ആ മഹാന്റെ ചരിത്രം കേട്ടതിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ സദസ്സിലിരുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കും സ്വർഗം തരണേ അല്ലാ. ഈ ഒരുമിച്ച് കൂടൽ അതിനൊരു സബബാക്കണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കരുണക്കടലായ പടച്ചറബ് ആ മഹാന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ, മുത്തുനബിയുടെ റൗളാ ശരീഫിന്റെ ചാരത്ത് നിന്ന് അവരോട് സലാം പറയാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد.
اللهم أنزله المقعد المقرب عندك يوم القيامة. അർഹമുറഹീമായ കരുണക്കടലായ ദയാലുവായ അള്ളാഹുവെ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടല്ല നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട്, നിന്റെ ഔദാര്യം കൊണ്ട് നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. കരുണക്കടലായ പടച്ചവനെ, നിന്റെ മുന്നിൽ നീട്ടുന്ന ഈ കയ്യെ നീ തട്ടിക്കളയല്ലേ തമ്പുരാനെ. അള്ളാഹുവേ പടച്ചവനെ, നീയാണോ പറഞ്ഞത് നിന്നോട് ദുആ ചെയ്താ നീ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ റബ്ബേ, നിന്റെ പള്ളിക്കകത്തിരുന്ന് നിന്നെക്കുറിച്ച് പറഞ്ഞിട്ട് നീട്ടുന്ന ഈ കയ്യെ നീ തട്ടിക്കളയല്ലേ അല്ലാ. അല്ലാ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്തുതാ അല്ലാ. ഞങ്ങളെത്ര വലിയ കൊടും പാപം ചെയ്തവരാലും നീ പൊറുത്തുതാ തമ്പുരാനെ. നീ ഞങ്ങളോട് കരുണ കാണിക്കണേ തമ്പുരാനെ. ഇവിടെ നിന്നിറങ്ങിപ്പോകുമ്പോൾ എല്ലാ പാപങ്ങളും പൊറുത്തവരായി നിലയിൽ നീ ഞങ്ങളെ യാത്രയാക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളെ നീ സ്വർഗത്തിൻ്റെ അവകാശികളിൽ പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, സ്വർഗത്തിൻ്റെ അവകാശികളിൽ പെടുത്തണേ റബ്ബേ. കരുണക്കടലായ അല്ലാ പടച്ചവനെ, നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിൻ്റെ അകത്താണ്. മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ, ഖബറ് വിശാലമാക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ, സ്വർഗത്തിൻ്റെ കവാടം തുറന്നു കൊടുക്കണേ അല്ലാ, അവരുടെ മണ്ണറ മണിയറയാക്കണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുപാട് ആരെല്ലാം കിടക്കുന്നുണ്ടോ റബ്ബേ, ഇന്നവർക്ക് പെരുന്നാളിൻ്റെ സന്തോഷമാക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ച റബ്ബേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ പലരും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ. രോഗം തരുന്നവൻ നീയാണല്ലോ അല്ലാ. ഒരു മരുന്നും നിനക്കാവശ്യമില്ലല്ലോ അല്ലാ. ഞങ്ങൾക്ക് പരിപൂർണ ശിഫാ താ അല്ലാ, ഞങ്ങൾക്ക് ആഫിയത്ത് താ അല്ലാ, ഞങ്ങൾക്ക് ദീർഘായുസ് താ അല്ലാ. ഞങ്ങൾ അറുത്തു മുറിക്കല്ലേ അല്ലാ, ഞങ്ങളുടെ കൈകാലുകൾ വെട്ടിമുറിക്കല്ലേ അല്ലാ, ഞങ്ങളുടെ കിഡ്നി തകർക്കല്ലേ അല്ലാ, ഞങ്ങൾക്ക് ക്യാൻസർ തരല്ലേ അല്ലാ, സ്ട്രോക്ക് തരല്ലേ അല്ലാ. പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ലേ റബ്ബേ. എല്ലാവരും ഞങ്ങൾ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്ന അവസ്ഥ വരുത്തല്ലേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, എപ്പോൾ എവിടെ വെച്ചാ മരിക്കുന്നതെന്നറിയില്ല. ഈമാനോടുകൂടിയുള്ള ഒരു മരണം തരണേ അല്ലാ. എന്തൊക്കെ മറന്നാലും ലാ ഇലാഹ ഇല്ലല്ലാ പറയാനുള്ള ഓർമ്മ നൽകണേ അല്ലാ. അത് പറയാനുള്ള ശക്തി ഞങ്ങളുടെ നാവിന് നൽകണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ റബ്ബേ, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാ. ഞങ്ങളുടെ മരണവേദന കുറച്ചു തരണേ.
ഞങ്ങളുടെ മരണവേദന നീ കുറച്ച് തരണേ അല്ലാ. അള്ളാഹുവെ പടച്ചോനെ, ഞങ്ങളെ നീ കൈവിടല്ലേ റഹ്മാൻ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്യുന്ന പാപത്തിൻ്റെ പേരിൽ ഞങ്ങളുടെ അവസാനം നീ മോശമാക്കല്ലേ അല്ലാ. അള്ളാഹുവെ പടച്ചോനെ, ഞങ്ങൾക്ക് നീ നല്ല മരണം നൽകണേ പടച്ചോനെ. ഞങ്ങളാരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ലേ റബ്ബേ. ഞങ്ങളാരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാ, തൗബ ചെയ്ത് മരിക്കാൻ ഭാഗ്യം നൽകണേ പടച്ചവൻ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ദുർമരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മരണം തരല്ലേ അല്ലാ. മയ്യത്ത് പോലും ജനങ്ങളെ കാണിപ്പിക്കാനോ കുളിപ്പിക്കാനോ കഴിയാത്ത അവസ്ഥയിൽ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. പള്ളിയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുപോയി കുഴിച്ചിടുന്നൊരവസ്ഥയെ തൊട്ട് കാക്കണേ പടച്ചവൻ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഭാര്യമാരെ നീ സാലിഹത്തുകളാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ഭാര്യമാരെ നീ സാലിഹത്തുകളാക്കണേ പടച്ചവനെ. കരുണക്കടലായ റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ പടച്ചവനെ. അള്ളാഹുവെ പടച്ചവനെ റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഇവിടുത്തെ ഉസ്താദന്മാരെ നീ അനുഗ്രഹിക്ക റബ്ബേ. ആഫിയത്തും ദീർഘായുസും കൊടുക്ക റബ്ബേ. അള്ളാഹുവെ, ജമാഅത്തിൻ്റെ പരിപാലന സമിതി ഇവിടെ ഒരുമിച്ച് കൂടി ഞങ്ങളെല്ലാവരെയും നീ അനുഗ്രഹിക്കല്ലാ. ഞങ്ങളുടെ ആഗ്രഹം നിനക്കറിയാമല്ലോ അല്ലാ. നല്ലത് സാധിപ്പിച്ചതാ പടച്ചവനെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്കെല്ലാവർക്കും നീ ആഫിയത്തും ദീർഘായുസും താ പടച്ചവനെ. ഞങ്ങളുടെ ജോലിയിൽ നീ അഭിവൃദ്ധി നൽകണേ പടച്ചവനെ. അല്ലാ, നീ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് നൽകിയോ അതിൽ മുഴുവനിലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാ, നീ നൽകിയ നിഅമത്തുകൾ മുഴുവനും മരിക്കുവോളം നീ ഞങ്ങൾക്ക് നിലനിർത്തി തരണേ പടച്ചവനെ. അള്ളാഹുവെ, പ്രവാസികൾ വല്ലാത്ത പ്രയാസത്തിലാ, നീ കൈവിടല്ലേ അല്ലാ. അവരുടെ ജോലിയിൽ സ്ഥിരത നൽകണേ പടച്ചവനെ, സമാധാനം നൽകണേ പടച്ചവനെ. മണിക്കൂറുകളായിട്ട് ഈ ദുആ പ്രതീക്ഷിച്ചിരിക്കുന്ന ആയിരങ്ങളുണ്ട് റഹ്മാനെ, നീ അവരെ കൈവിടല്ലേ അല്ലാ. അവരുടെ അവസാന സമയം നന്നാക്കണേ അല്ലാ. അവരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, മരിക്കുന്ന സമയം അവർക്ക് സ്വർഗം കണ്ട് മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. മുത്തുനബിയുടെ പൊരുത്തം അവർക്കും ഞങ്ങൾക്കും നൽകണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ നീ ഭാഗ്യം നൽകണേ തമ്പുരാനെ. കരുണക്കടലായ റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ പടച്ചവനെ. അള്ളാഹുവെ, നിന്റെ മസ്ജിദിനു വേണ്ടി സദക്ക ചോദിച്ച തന്ന ഒരാളെയും നീ മറക്കല്ലേ പടച്ചവനെ. ഈ പള്ളിക്കകത്തിരുന്ന് സ്വർഗത്തിൽ പോകാൻ ഭാഗ്യം നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, കാസർഗോഡുള്ള സ്ഥാപനത്തിന് വേണ്ടി ചോദിച്ചപ്പോ റബ്ബേ സദക്ക നൽകിയവരെ നീ മറക്കല്ലേ അല്ലാ.
അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. പടച്ചവൻ അവിടുത്തെ പരിപാലന സമിതിയെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ ദുനിയാവും ആഖിറവും വെളിച്ചമാക്കണേ അല്ലാ. പ്രത്യേകിച്ച് അവിടുത്തെ ഉസ്താദന്മാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ ഇൽമിൽ നീ വിശാലത നൽകണേ അല്ലാ. അവരുടെ മക്കളെയും ഹാഫിളീങ്ങളും ആലിമീങ്ങളുമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവിടെ ഒരുമിച്ച് കൂടി ഞങ്ങളെ എല്ലാവരെയും നീ കബൂലാക്കണേ റബ്ബേ. അള്ളാഹു ഇവിടെ ചെയ്ത മുഴുവൻ സദക്കകളും നീ സ്വീകരിക്കണേ അല്ലാ. ഭക്ഷണം കൊടുക്കുന്നവർ, ചായ കൊടുക്കുന്നവർ എല്ലാവർക്കും നീ സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഈ പ്രഭാഷണം ലൈവ് ചെയ്യുന്ന സഹോദരങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് നൽകണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ സർവരുടെയും ഹലാലായ മുറാദ് ഹാസിലാക്കണേ തമ്പുരാനെ. പടച്ചവനെ, മഞ്ഞപ്പിത്തം കരളിൽ ബാധിച്ച് മാറ്റിവെക്കാൻ ഭാര്യ കൊടുക്കാൻ തയ്യാറായി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അള്ളാഹുവെ ചെറിയ തടസ്സം വന്നിരിക്കുന്നു റഹ്മാനെ. ആ പാവപ്പെട്ട മനുഷ്യനോട് നീ കരുണ കാണിക്കണേ റഹ്മാനെ. എന്തെങ്കിലും വഴി നീ തുറന്നു കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഈ ലോകത്ത് നീ ഇഷ്ടപ്പെടുന്നവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ശിഫാ കൊടുക്കണേ പടച്ചവനെ. പ്രയാസത്തിൽ കഴിയുന്ന എല്ലാവരുടെയും രോഗങ്ങൾ മാറ്റണേ അല്ലാ. ഈ നാട്ടുകാരെ മുഴുവനും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഈ ദുആയെ നീ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, എൻ്റെ വാപ്പാടെ കബറിടം നീ വിശാലമാക്കണേ അല്ലാ. എൻ്റെ ഉമ്മയ്ക്ക് നീ ആഫിയത്തും ദീർഘായുസും നൽകണേ അല്ലാ. എൻ്റെ കൂടപ്പുറപ്പുകളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, എൻ്റെ ഭാര്യയുടെ വാപ്പ ഓരോ ദിവസം കഴിയുമ്പോഴും വലിയ പ്രയാസത്തിലാണ്, നീ ശിഫാവ് കൊടുക്കണേ പടച്ചവനെ, ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും മാറ്റണേ പടച്ചവനെ. അള്ളാഹുവെ, എൻ്റെ ഭാര്യയെ നീ സാലിഹത്താക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഇന്നെൻ്റെ വിവാഹ വാർഷികമാ. അള്ളാഹുവെ റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, സ്വർഗത്തിൽ ഞങ്ങളെ നീ ജോഡികളാക്കണേ തമ്പുരാൻ. അള്ളാഹുവെ, മരിക്കുമ്പോൾ പൊരുത്തത്തോടുകൂടി മരിച്ച് നാളെ സ്വർഗത്തിലും ഒരുമിക്കാൻ നീ ഭാഗ്യം നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, എൻ്റെ മക്കൾ അള്ളാഹുവെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ പടച്ചവനെ. അള്ളാഹുവെ പടച്ച റബ്ബേ, ഈ ശബ്ദം നീ നിലനിർത്തി തരണേ അല്ലാ. അഹങ്കാരം തരല്ലേ അല്ലാ, റിയാ നൽകല്ലേ അല്ലാ, മുനാഫിക്കീങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. പടച്ചവനെ, ജീവിതത്തിലെ പിഴവുകൾ പുറത്തു എനിക്കൊരവസരം നൽകണേ തമ്പുരാനെ. എൻ്റെ രോഗങ്ങളും പ്രയാസങ്ങളുമെല്ലാം നിനക്കറിയാം, നീ കൈവിടല്ലേ റഹ്മാനെ. പരിപൂർണ ശിഫാ നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ പടച്ചവനെ, ഈ ദുആയിൽ ആരുടെയെങ്കിലും ആമീനിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ കൈവിടല്ലേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളെ നീ കൈവിടല്ലേ റഹ്മാനെ. പടച്ചവനെ, ഈ ദുആയെ നീ കബൂലാക്കണേ റബ്ബേ, സ്വീകരിക്കണേ അല്ലാ.
اللهم رب ارحمهما كما ربياني صغيرا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك. الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد، صلى الله على محمد، صلى الله عليه وسلم. اللهم صل على محمد.